ഹായ്, ഞാൻ Sujith, welcome to S G's journey. ഇത് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുവൈറ്റിലെ ദജീജിലുള്ള ഇന്ത്യൻ എക്സ്പ്രസ് റെസ്റ്റോറൻറ്റിലെ ഒരു പൊതിച്ചോറിൻ്റെ വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിലിട്ടോ വരും.
അപ്പോൾ നമ്മൾ പാഴ്സൽ വാങ്ങിച്ചിരിക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. വാഴയിലയിൽ നല്ല പൊതിഞ്ഞ് നല്ല വാടിയ വാഴയില, നല്ല വാടിയ വാഴയിലയിൽ പൊതിഞ്ഞ് നല്ല രസമുണ്ട് ഇത് കാണാൻ തന്നെ. ഈ ഗൾഫിലെ ജീവിതത്തിൽ നമുക്ക് ഇതുപോലെ വാഴയിലയിലൊക്കെ പൊതിഞ്ഞ് കിട്ടുന്ന ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. ഇത്രയാണ് ഈ പൊതിച്ചോറിലുള്ളത്. ഇത് സാമ്പാർ, പിന്നെ മോര് കറി, നല്ലൊരു മീൻ കറിയുണ്ട്. പിന്നെ ഇതിൽ ചോറിൽ ഓംപ്ലേറ്റ് ഉണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്, അവിയൽ, ഒരു തോരൻ, അച്ചാറ്, പിന്നെ ഒരു ചട്നി, തേങ്ങാ ചട്നി, പിന്നെ പായസമുണ്ട്. ഇത്രയാണ് ഇതിൽ കൂടെ ഉള്ളത്. തേങ്ങാ ചട്നിയൊക്കെ കുറച്ചുകൂടി വെക്കായിരുന്നു, ഇത് ജസ്റ്റ് പേരിന് വെച്ചതുപോലെ വെച്ചിട്ടേ ഉള്ളൂ. ഇത് ഒന്നര കേടിയുടെ പൊതിച്ചോറാണ്. ദജീജിലെ ഇന്ത്യൻ എക്സ്പ്രസ് റെസ്റ്റോറൻറ്റിലാണ്. മീൻ കറി കഴിച്ചു നോക്കാം. കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്.
പിക്കിള് നാരങ്ങയാണ്, നാരങ്ങയുടെ പിക്കിളാണ്. നല്ല ടേസ്റ്റ്. ആ പിക്കിളൊക്കെ അടിപൊളി. സാധാരണ എനിക്ക് പിക്കിളൊന്നും വലിയ താല്പര്യമില്ലാത്ത പിക്കിൾ കൊള്ളാം, നല്ല അടിപൊളി പിക്കിള്. അവിയൽ, എൻ്റെ വൈഫിന് അവിയൽ ഭയങ്കര ഇഷ്ടമാണ്. അവിയലും കൊള്ളാം. ഇതിൽ പച്ചടി ഉണ്ടായിരുന്നു, പച്ചടി ശ്രദ്ധിച്ചില്ല. പച്ചടി ഉണ്ടായിരുന്നു, പച്ചടി പച്ചടി കൊള്ളാം. പക്ഷേ പച്ചടി എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു കറിയാണ്. ടേസ്റ്റുണ്ട്. സാമ്പാർ നോക്കിയില്ല. നല്ല അടിപൊളി സാമ്പാർ. സാമ്പാറും മുട്ട പൊരിച്ചതും സൂപ്പർ കോമ്പിനേഷനാണ്.
അടിപൊളി. മീൻ പൊരിച്ചത്, ഫിഷ് ഫ്രൈയും ചോറും. ഫിഷ് ഫ്രൈയും കൂടെ ടേസ്റ്റ് ചെയ്യാം. Fish fry super. പിന്നെ പുളിശ്ശേരി, പുളിശ്ശേരി കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്. മെയിൻ സാധനം നമ്മുടെ തേങ്ങാ ചട്നി, ഇച്ചിരി ഓംലെറ്റ് എടുക്കുക. എനിക്ക് തേങ്ങാ ചട്നിയും ഓംലേറ്റും അല്ലെങ്കിൽ മീൻ പൊരിച്ചതൊക്കെ അടിപൊളിയാണ്, ഭയങ്കര ഇഷ്ടമാണ്.
ഈ ഒരു വറുത്ത മീൻ കുറച്ചുകൂടി ഒന്ന് ബെറ്ററാക്കിയാൽ നന്നായിരിക്കും. ബാക്കിയെല്ലാം സൂപ്പർ, അടിപൊളി.
മീൻ കറി, ഇച്ചിരി മീൻ പൊരിച്ചതും കൂടെ എടുക്കാം. മീൻ കറി മീൻ കറി നല്ല ടേസ്റ്റുണ്ട്, സൂപ്പർ. നമുക്കിത് അവരെ വിളിച്ചു പറഞ്ഞാൽ അവർ കൊണ്ടുതരും. ഞങ്ങൾ ഓർഡർ ചെയ്തതാണ്. അപ്പോഴേക്കും അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. pothichoru താല്പര്യമുള്ളവർക്ക് അവരെ വിളിച്ച് ഓർഡർ ചെയ്യുക, അവർ കൊണ്ട് തരും. ഒന്നര കേടിയാണ്, നല്ല ഫുഡാണ്, അടിപൊളി.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടത്തേക്ക് ബൈ. ഞാൻ തീർക്കട്ടെ.